यूपीए में जीडीपी ग्रोथ था 6.8 एवरेज नरेंद्र मोदी की सरकार में जीडीपी ग्रोथ हो गया 5.9 एवरेज इसका जिम्मेदार चीन है या पाकिस्तान है बता दीजिए फिजिकल डेफिसिट एज परसेंटेज ऑफ जीडीपी डी फिजिकल डेफिसिट एज परसेंटेज ऑफ जीडीपी सर वो था 4.7 यूपीए के टाइम पर 5.1 സാമ്പത്തിക സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച അവതരിപ്പിച്ചവളപത്രം ബി ജെ തെരഞ്ഞെടുപ്പ് തന്ത്രം മാത്രമാണെന്ന് പ്രതിപക്ഷാരോപണം ധവളപത്രത്തിന്റെ ഉള്ളടക്കത്തെയും ലക്ഷ്യത്തെയും വെള്ളിയാഴ്ച ലോക്സഭയിൽ ചോദ്യം ചെയ്ത പ്രതിപക്ഷം ഇതൊരു രാഷ്ട്രീയ പ്രകടന പത്രിക മാത്രമാണെന്ന് വിമർശിക്കുകയും ചെയ്തു ആരാണ് ഇതിന് ഉത്തരവാദി ചൈനയോ പാകിസ്ഥാനോ നോട്ടു നിരോധനം പാവപ്പെട്ടവരെ നശിപ്പിച്ചെങ്കിലും ധവളപത്രത്തിൽ അത് പരാമർശിച്ചിട്ടില്ല എന്ന് ഒവൈസി കുറ്റപ്പെടുത്തി രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ദാദ്രയിൽ മുഹമ്മദ് അഖ്ലാഖ് മുതൽ ആരംഭിച്ച ആൾക്കൂട്ടം എത്ര മുസ്ലിങ്ങളെയാണ് കൊന്നടക്കിയത് എത്ര വീടുകൾ ബുൾഡോസ് ഉപയോഗിച്ച് തകർത്തു ചൈന ഇന്ത്യയുടെ രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി കൈവശപ്പെടുത്തിയോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് കുറിച്ച് ധവളപത്രം പുറത്തിറക്കണമെന്നും ഒവൈസി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു

कितने जेल में है यूएपीए में और चीन कितने जमीन पे कब्जा करके बैठा हुआ है बहुत बहुत शुक्रिया सर